ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യയടക്കം മുന്നിട്ടിറങ്ങണം എന്നാണ് കാന്തപുരം AP Abubakar Musliyar പറഞ്ഞത്. കേട്ട പാതി കേൾക്കാത്ത പാതി കാന്തപുരമല്ലേ പറഞ്ഞത്, ഗ്രാൻഡ് മുഫ്തിയാണ്. പ്രത്യേകിച്ച് നബിയുടെ മുടിയൊക്കെ കൈവശമുള്ള ആളാണ്. കക്ഷി എന്ത് വിചാരിച്ചാലും വിചാരിക്കുമ്പോൾ തന്നെ സാധിച്ചെടുക്കത്തക്ക രൂപത്തിൽ കപ്പാസിറ്റി ഉള്ള ആളാണ്. സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് പലർക്കും, എന്തിനേറെ മുഹമ്മദ് നബിക്ക് വരെ റിസർവേഷൻ ടിക്കറ്റ് കീറിക്കൊടുക്കുന്ന ആളുകൂടിയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി അമിത്ഷായും നരേന്ദ്രമോദിയും അജിത് ഡോവലും ഡോക്ടർ ജയശങ്കർ സാറും ഇവര് നല്ലൊരു സംഘം ആളുകൾ ചേർന്ന് തീരുമാനിച്ചു. എന്തായിരുന്നാലും പലസ്തീൻ രാഷ്ട്രം രൂപീകരിച്ചേ പറ്റൂ. കാരണം ഗ്രാൻഡ് മുഫ്തിയുടെ അഭിപ്രായമാണ്. ഉടനെ തന്നെ നെതന്യാഹുവിനെ വിളിച്ചു. അല്ല, എന്നാ പിന്നെ നമ്മുടെ ഗ്രാൻഡ് മുഫ്തിയുടെ അഭിപ്രായമാണ്, നിങ്ങൾ എന്ത് പറയുന്നു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഗ്രാൻഡ് മുഫ്തി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരുവായ്ക്ക് എതിർവായുണ്ടോ? എന്നാ പിന്നെ രാഷ്ട്രം രൂപീകരിച്ചേക്കാം. ശരി, അങ്ങനെ സ്വതന്ത്രമായ ഒരു പലസ്തീൻ രാഷ്ട്രം രൂപപ്പെടുകയാണ്. നിങ്ങൾ അറിഞ്ഞോ? വില കൊടുത്തു വാങ്ങാൻ ഗാസ റിയൽ എസ്റ്റേറ്റ് ഭൂമിയല്ലെന്നും പലസ്തീന്റെ മണ്ണ് കൈയടക്കി വച്ചിരിക്കുന്നവർ അത് തിരിച്ചു നൽകണമെന്നും കാന്തപുരം ആവശ്യപ്പെട്ടു. കേട്ട പാതി അതല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോൾ തന്നെ ഭൂമി എല്ലാവരും അതിന്റെ ആധാരം കൊണ്ടുവന്ന് AP കാന്തപുരത്തിന്റെ കാൽ കീഴിൽ വെച്ചിട്ട് സാഷ്ടാംഗം നമസ്കരിച്ച് തിരിച്ചു പോയെന്നാണ് കേട്ടത്. കേരള മുസ്ലിം ജമാഅത്ത് പദ്ധതി പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കാന്തപുരം. ജെറുസലേം ആസ്ഥാനമായി പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണം എന്നാണ് കാന്തപുരം പറഞ്ഞത്. ഇതിനാവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾ മുന്നിൽ നിന്ന് പൊരുതണം. കേരളത്തിൽ സൗഹാർദ്ദത്തിൽ കഴിയുന്ന വ്യത്യസ്ത സമുദായങ്ങൾക്കിടയിൽ വർഗീയതയും തീവ്രവാദവും പ്രചരിപ്പിക്കാൻ ചിലർ നന്നായി ശ്രമിക്കുന്നുണ്ടെന്നും ഇതിന് ഒത്താശ ചെയ്യുന്നവരെ സമൂഹം അകറ്റി നിർത്തണമെന്നും കാന്തപുരം അങ്ങോട്ട് പറഞ്ഞു. ഇക്കാര്യത്തിൽ എല്ലാ ജനവിഭാഗങ്ങളും ജാഗ്രത പാലിക്കണമെത്രേ. തീവ്ര ചിന്താഗതിയിലേക്ക് നയിക്കുന്ന ഒരു നീക്കത്തെയും സമസ്ത അംഗീകരിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനെ ശക്തമായി എതിർക്കുമെന്നും പറഞ്ഞു. 2 ദിവസം മുമ്പാണ് ഇടകലരരുത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രസ്താവന ആരും മറന്നിട്ടുണ്ടാവില്ല. ശരി, എന്തായിരുന്നാലും അങ്ങനെ തീവ്രമായിട്ടുള്ള നിലപാടുകാരുണ്ടെങ്കിൽ അവരെ ശക്തമായിട്ട് എതിർക്കുമെന്നും കാന്തപുരം AP Abubakar Musliyar പറഞ്ഞു. ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്ത പോപ്പുലർ ഫ്രണ്ടിനെ എതിർത്തിട്ടില്ല കേട്ടോ, ഞങ്ങൾക്കറിയാം, പോട്ടെ സാരമില്ല. ഇസ്ലാം മത രാഷ്ട്രം സ്ഥാപിക്കണം എന്ന് പറഞ്ഞ് SDPIയെ എതിർത്തിട്ടില്ല കേട്ടോ, കുഴപ്പമില്ല. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിലാക്കണം എന്ന് പറഞ്ഞ ബാലുവണ്ണനെ എതിർത്തിട്ടില്ല കേട്ടോ, ഓക്കെ. അങ്ങനെ അതേസമയം മുസ്ലിങ്ങൾ വർഗീയതയും പിന്തിരിപ്പ നിലപാടും പ്രചരിപ്പിക്കുന്നവരാണ് എന്ന് ചിലർ അധിക്ഷേപിക്കുന്നുണ്ടെന്നും കാന്തപുരം കൂട്ടിച്ചേർത്തു. അത് തെറ്റാണെന്നും ഇസ്ലാമിക മൂല്യങ്ങൾ ഉൾക്കൊണ്ടാണ് മുസ്ലിങ്ങൾ ജീവിക്കുന്നതെന്നും കാന്തപുരം പറഞ്ഞു. ഖുർആൻ പ്രകാരമാണ് ജീവിതം. മുസ്ലിം സമുദായത്തെ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കാൻ അമേരിക്ക ശ്രമിക്കുന്നു. ഇന്ത്യ രാജ്യത്തെ വൈദേശികരിൽ നിന്ന് പിടിച്ചെടുക്കുന്നതിൽ മുസ്ലിം സമുദായത്തിന് കാര്യമായ പങ്കുണ്ട്.
വാഗൺ ട്രാജഡിയിൽ മരിച്ചു വീണവരെല്ലാം മുസ്ലിങ്ങളായിരുന്നു. മുസ്ലിം സമുദായം രാജ്യത്തിന് എല്ലാ കാലത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് സർക്കാർ ഓഫീസുകളിൽ അപേക്ഷ നൽകാൻ പോയാൽ പോലും മുസ്ലിങ്ങൾ അവഗണന നേരിടുന്നുണ്ടെന്നും കാന്തപുരം AP Abubakar Musliyar പറഞ്ഞു. ഈ മുസ്ലിങ്ങൾ കാരണം, ഇവരുടെ ഇസ്ലാം മത രാഷ്ട്രവാദം കാരണം മറ്റുള്ള ഇതര മതവിഭാഗങ്ങളാണ് പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കണം. ഇവരുടെ കണ്ണിൽ കിടക്കുന്ന കോലവിടെ കിടക്കട്ടെ, ആരാന്റെ കണ്ണിലെ കരടിന്റെ പിന്നാലെ പോകുമ്പോഴുണ്ടാകുന്ന ഭവിഷ്യത്തുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോ പലസ്തീൻ ഒരു പൂർണ്ണമായിട്ടുള്ള സമ്പൂർണ്ണ രാഷ്ട്രം സ്ഥാപിക്കണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ ഗാസ അമേരിക്ക പിടിച്ചെടുക്കുമെന്നും കേൾക്കുന്നു. ഇതെന്തെങ്കിലും സാധ്യമായിട്ടുള്ള വസ്തുതകളാണോ? ശരി, ഇതിനെ സംബന്ധിച്ച് റിസർച്ച് ചെയ്തിട്ടുള്ള ആളുകൾ പറയട്ടെ.
എന്നതാണ് താങ്കളുടെ ഒപ്പീനിയൻ എന്താണ്?
ട്രംപിന്റെ ഇന്നത്തെ ഭീഷണിയാണ് ഉദ്ദേശിക്കുന്നത്.
യെസ്, ഗസ പൂർണ്ണമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഏറ്റെടുക്കുന്നു. അവിടെ ടൂറിസം ഹബ്ബാക്കാൻ പോകുന്നു. അവിടെയുള്ള ആൾക്കാർ അവരെ തൊട്ടടുത്തുള്ള അറബ് രാജ്യങ്ങളിലേക്ക് അക്കോമഡേറ്റ് ചെയ്യും. ഇതാണ് ട്രംപിന്റെ പ്രഖ്യാപനം.
നോക്കൂ അനീഷ്, ഈ ട്രംപ് ഞാൻ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ട്രംപ് വളരെ ഇപ്പോൾ ലോകത്തുള്ള ഏറ്റവും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻസിൽ ഒരാളാണ് ട്രംപ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീമും അവർ ചില അജണ്ട ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ പല സ്റ്റേറ്റ്മെന്റൊക്കെ ഇറക്കും. നമ്മളെ ഞാനല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങളുമല്ല, നമ്മുടെ
ലോക സമൂഹം
മാത്രമല്ല, നമുക്ക് ഇന്ത്യ ആണല്ലോ പ്രധാനം. നമ്മുടെ foreign external affairs, south block ഒക്കെ സാധാരണ മനുഷ്യരെ എടുക്കുന്ന പോലെ എടുക്കില്ല. ട്രംപ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും അതിന്റെ പിന്നിൽ? ചുരുക്കത്തിൽ പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, ഈ ട്രംപ് ആക്ച്വലി അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം അത് മെയിൻ കാര്യം പറയില്ല. ഞങ്ങൾ ഗാസ ഏറ്റെടുക്കും, അല്ലെങ്കിൽ 4 3 ബാക്കിയുള്ള ഇവരെയൊക്കെ സറണ്ടർ ചെയ്തോണം മര്യാദയ്ക്ക്, ഇല്ലെങ്കിൽ റെഡി ആയിക്കളയും എന്നൊക്കെ അത് പറയാന്ന് പറഞ്ഞാൽ കാനഡ ഏറ്റെടുക്കും 51-ാമത്തെ. അതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു നമ്പറാണ്. അതിന്റെ പിന്നിൽ വേറെ ചില സംഗതികളുണ്ട്. അത് അദ്ദേഹം ഒരിക്കലും പറയില്ല. ഇപ്പൊ ഈ ചോദിച്ച ഈ പർട്ടിക്കുലർ ചോദ്യം, ഗാസ ഏറ്റെടുക്കുന്നത്, ഈ ഗാസ എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ ഗാസ പോർട്ട്, മെഡിറ്ററേനിയൻ കടലിന്റെ സമീപത്താണ്. ഗാസ ഈജിപ്തിന്റെ പ്രോവിൻസ് ആയിരുന്നു. വെസ്റ്റ് ബാങ്ക് ജോർഡാന്റെ പ്രോവിൻസ് ആയിരുന്നു. 1967 വാറിൽ ഈജിപ്തിൽ നിന്ന് പിടിച്ചെടുത്തിട്ട് 1982 തിരിച്ചു കൊടുത്തത്, ഈജിപ്തിന് കൊടുത്തത്. ഈജിപ്ത് ഡിനൗൺസ് ചെയ്തു ഇവർക്ക് വേണ്ടി, അവിടെ താമസിക്കുന്ന ആരബ്സ് എന്ന് പറഞ്ഞാൽ പാലസ്റ്റൈൻസ്. അതേപോലെ ജോർഡാൻ അവരുടെ കയ്യിലായിരുന്നു 1988 ജോർഡാന്റെ പ്രോവിൻസ് ആയിരുന്നു വെസ്റ്റ് ബാങ്ക്. വെസ്റ്റ് ബാങ്കും ഇല്ലായിരുന്നു, ഇതും ഇല്ലായിരുന്നു, ഗാസയും ഇല്ലായിരുന്നു. ഇത് രണ്ടും രണ്ട് രാജ്യങ്ങളുടെ കയ്യിലായിരുന്നു. 1988 ജോർഡാൻ ഗിവപ്പ് ചെയ്തു. അത് അങ്ങനെയാണ് ഇത് വന്നത്. ട്രംപ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കയിലുള്ള ഒരു വലിയ ജൂത സമൂഹമുണ്ട്. അവരെല്ലാം കൂടെ തിങ്ക് ടാങ്ക് എന്ന് പറയും. പിന്നെ അതിനകത്ത് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഡീപ് സ്റ്റേറ്റ്, അവരെല്ലാം ഇതിനകത്ത് വരും. Think tank, Pentagon, foreign affairs, മറ്റ് മറിച്ച് ബെഞ്ചമിൻ നെതന്യാഹു. ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇതേപോലെ ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു മനസ്സിൽ വിചാരിക്കുന്ന കാര്യമേ ട്രംപ് പറയുള്ളൂ. ബെഞ്ചമിൻ നെതന്യാഹു മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിന്നിലൊരു വലിയ ജൂത സമൂഹമുണ്ട്. ജൂത സമൂഹം അബൌട്ട് 1 ക്രോറോളം ഇസ്രായേൽ പോപ്പുലേഷൻ വരും. അമേരിക്കയിൽ ഏകദേശം അത്രയും തന്നെ ജ്യൂസ് ഉണ്ട്. Vanguard, BlackRock, State Street, ഇങ്ങനത്തെ ഒരു 10-15 ജൂയിഷ് ഗ്രൂപ്പുണ്ട്. ബ്ലാക്ക് റോക്കിന്റെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് ഇന്ത്യയുടെയും ജപ്പാന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ കൂട്ടിയ എത്ര GDP വരും, അതിനേക്കാളും അപ്പുറം 11-ഓ 12-ഓ ട്രില്യൺ ഡോളേഴ്സാണ് വാൻഗാർഡ് ബ്ലാക്ക് റോക്കിന്റെ മാത്രം. അപ്പൊ ഇവരെല്ലാം ഇവരുടെ ടെന്റക്കിൾസ് നമ്മുടെ ഇന്ത്യയിലുണ്ട്. HDFC bank പെട്ടെന്ന് ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. അവിടെയൊക്കെ ഒരു 10% ഷെയർ അല്ലെങ്കിൽ 15%, കോട്ടക് മഹീന്ദ്ര, പിന്നെ കൊഹിലർ സാനിറ്ററി ഫിറ്റിങ്സ്, ഇതിലെല്ലാം ഈ ബ്ലാക്ക് റോക്കിന്റെ അല്ലെങ്കിൽ വാൻഗാർഡിന്റെ ടെന്റക്കിൾസ് ആണ്. ഇവരെല്ലായിടത്തും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അവർ ഭയങ്കര ബിസിനസ് ഗ്രൂപ്പാണ്. They are tremendously they are rich, affluent. അപ്പൊ ഇവർക്ക് ഏത് ഗവൺമെന്റിനെ വേണമെങ്കിലും സ്വാധീനിക്കാൻ പറ്റുന്നത് സത്യമാണ്, എക്സെപ്റ്റ്
തന്നെയുമല്ല, ഏത് ഗവൺമെന്റിനെയും സ്വാധീനിക്കാൻ പറ്റും എന്നതിലുപരി ഏത് അറബ് രാഷ്ട്രങ്ങളെയും ചൂണ്ടുവിരലിൽ നിർത്താൻ അമേരിക്കയ്ക്ക് സാധിക്കുന്നത് അമേരിക്കയിൽ വൻതോതിൽ എണ്ണ നിക്ഷേപമുണ്ട്. പെട്രോളിയത്തിനു വേണ്ടി ഒരിക്കലും അറബ് രാഷ്ട്രങ്ങളെ ആശ്രയിക്കേണ്ടുന്ന ഒരു അവസ്ഥയില്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം, 6-ാം നൂറ്റാണ്ടിലെ ആ മതം കുത്തിത്തിരുകിയ സംസ്കാരമുണ്ടല്ലോ, അത് ഈ ഗാസയെ എത്രമാത്രം മാനവിക വിരുദ്ധമാക്കുന്നു എന്നതിന്റെയും കൂടി തെളിവാണത്. ഈ ഇസ്ലാമിക് ഐഡിയോളജി ഉപയോഗിച്ചിട്ട് ഇന്ന് ഗാസയിൽ ഹമാസുകാരെന്താണ് ചെയ്തു തീർക്കുന്നത് എന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനും ഒരു വിരാമം കുറിക്കേണ്ടതുണ്ട് എന്നതാണ് സത്യം.
ചൈന. അപ്പൊ ഇവർക്ക് എല്ലാം ഭയങ്കര ഇൻവെസ്റ്റ്മെന്റും താല്പര്യവും ബിസിനസ് താല്പര്യങ്ങളും ഒക്കെ വരുന്ന ഒരു വലിയ പദ്ധതിയാണ് ഗാസ പോർട്ടിൽ അല്ലെങ്കിൽ ഗാസ സ്ട്രിപ്പിൽ വരാൻ പോകുന്നത്. ഇപ്പം അദ്ദേഹം പറഞ്ഞതുപോലെ മറ്റേ ടൂറിസ്റ്റ് റിവേറ, പക്ഷെ അതൊന്നും അല്ല, അതിനേക്കാളും വേറെ വലിയ രണ്ട് കാര്യങ്ങളുണ്ട്.
എന്താണ് സ്ട്രാറ്റജിക് ആയിട്ടുള്ള എന്തെങ്കിലും ഡിഫൻസ്?
അത് ഇന്ന് അവരെ പറഞ്ഞിട്ടില്ല. അത് സ്ട്രാറ്റജിക്കൽ, അതായത് ബെൻഗൂറിയൻ കനാൽ എന്ന് പറയുന്ന ഒരു കനാൽ. ബെൻഗൂറിയൻ എന്ന് പറയുന്നത് അദ്ദേഹം ഇസ്രായേലിന്റെ ആദ്യത്തെ പ്രസിഡന്റാണ്. Was a great man. അദ്ദേഹത്തിന്റെ പേരിലുള്ളതാണ് ബെൻഗൂറിയൻ കനാൽ. ഇപ്പൊ ടെൽ അവീവ് എയർപോർട്ടിന്റെ പേര് ബെൻഗൂറിയൻ എയർപോർട്ട് എന്നാണ്. അപ്പൊ ആ ബെൻഗൂറിയന്റെ പേരിലുള്ള ആ കനാല് സൂയസ് കനാലിന്റെ ബദലായിട്ട്, സൂയസ് കനാൽ എല്ലാവർക്കും അറിയാലോ, ഈജിപ്തിന്റെ ആണ്. സൂയസ് കനാലിന്റെ ബദലായിട്ട് ബെൻഗൂറിയൻ കനാൽ വരുന്നുണ്ട്. അത് കുറച്ച് നാളാണ് ഇസ്രായേലിന്റെ പരിപാടിയാണ്. അപ്പൊ ബൈഡൻ ഇരുന്നുകൊണ്ടാണ് അത് ഇസ്രായേൽ മുന്നോട്ട് കൊണ്ടുപോകാത്തത്. ബൈഡൻ അനുകൂലമല്ല. അപ്പൊ ഈ സൂയസ് കനാലിൽ എനിക്കൊന്ന് 2-3 വർഷം മുമ്പ് 2022-ലോ 23-ലോ ആണ് ഒരു ഷിപ്പ്, ഒരു വലിയ കാർഗോ ഷിപ്പ് കയറി ലോക്കായി.
അതെ,
എല്ലാവർക്കും അറിയാം എത്ര കോടി രൂപയാണ് നഷ്ടമായത്.
ഷിപ്പ് മൂവ്മെന്റ് എല്ലാം നിലച്ചു കുറച്ച് ദിവസങ്ങളിലേക്ക്.
എല്ലാം ബില്യൺസ് ഓഫ് ഡോളേഴ്സ് നഷ്ടമായി. മാത്രമല്ല ഇസ്രായേലിന് ഈജിപ്തുമായിട്ട് ഇപ്പൊ ഫ്രണ്ട്ലിയാണ്, പക്ഷേ ഈജിപ്തിന്റെ കീഴിൽ അവർക്ക് വലിയ താല്പര്യമില്ല. അതുപോലെ അത് വളരെ നാരോ ഇതാണ്. It was constructed 19th century. ഇപ്പോൾ പുതിയ ഒരു ഇത് കനാലുമാണ് അതുവഴി. അപ്പൊ ആ കനാൽ വന്നാൽ ഈ സൂയസ് കനാലിന് അബൌട്ട് 500 കിലോമീറ്റേഴ്സ് മറ്റേ ഉള്ളൂ ദൂരം ഈ ബെൻഗൂറിയൻ കനാൽ. പക്ഷെ ബെൻഗൂറിയൻ കനാൽ ഇപ്പം അവർ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന ഏലിയ എന്ന മറ്റോ ഉള്ള ഒരു ഇസ്രായേൽ പോർട്ടുണ്ട്. അത് റെഡ് സീയിലാണ്. റെഡ് സീ മെഡിറ്ററേനിയൻ കണക്ട് ചെയ്യുന്നതാണല്ലോ ഈ കനാൽ. ഏഷ്യയിൽ നിന്ന് യൂറോപ്പിൽ പോകാൻ
ചരക്ക് നീക്കം സ്മൂത്ത് ആകുന്ന വഴി.
എളുപ്പ വഴി. അപ്പൊ അത് ഏലിയത്ത് എന്നൊട്ട് പറഞ്ഞിട്ട് അഷ്ഡോഡ് എന്നാ തോന്നുന്നു. അഷ്ഡോഡ് എന്ന് പറയുന്ന മെഡിറ്ററേനിയനിലുള്ള ഒരു ഇസ്രായേൽ പോർട്ടിലേക്ക് കണക്ട് ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ പ്രപ്പോസൽ. പക്ഷേ അതല്ല ഈ ഞാൻ പറഞ്ഞ നേരത്തെ എന്ന ജൂയിഷ് ഗ്രൂപ്പിന്റെയും മൊസാദിന്റെയും അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മനസ്സിലിരിപ്പ്.
അവരുടെ താല്പര്യം എന്താണ്?
അവരുടെ താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗാസ എന്ന് പറയുന്നത് ഒരു വലിയ തലവേദനയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ ഈ ഒക്ടോബർ 7 തന്നെ മിണ്ടാതിരുന്നതാണ് ഇസ്രായേൽ.
അതെ,
പിന്നെ ഇവര് ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമായി പോയി.
വിശുദ്ധ ദിനത്തിൽ കയറി ആക്രമിച്ചു.
ഏത് ദിനത്തിലായിരുന്നാലും ഇറാന്റെ ബുദ്ധിയാണത്. പക്ഷെ ഇറാൻ ചെയ്ത ഏറ്റവും വലിയ ബ്ലണ്ടറുകളിൽ ഒന്നാണ് ചുമ്മാതിരുന്ന ഒരു ടൈഗറിനെ പല കാർട്ടൂണും ടൈഗർ ഉറങ്ങിയാൽ അതിനെ ചെന്ന് കുത്തിയുള്ള എന്റെ കണ്ണിൽ കുത്തി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇറാനും പിടിച്ചാൽ നിൽക്കില്ല.
പ്രകോപിപ്പിച്ച്
ആ ഗാസയിൽ എത്ര മനുഷ്യരാണ്, 50 എന്നൊക്കെ പറയുന്നത്, എനിക്ക് തോന്നുന്നു 70,000 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് ബോംബെ.
തീർച്ചയായും
അത് എന്തിനാണെന്ന് വെച്ചാൽ ഇസ്രായേൽ ചെയ്ത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു പെർസ്പെക്റ്റീവിൽ അത് ശരിയാണ്. കാരണം ഞാൻ അവിടെ ചെന്ന് ഇത്രയും ആളുകളെ കൊല്ലുകയും പിടിച്ചെടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്തപ്പോൾ അവര് അങ്ങ്
ഇസ്രയേലിനെ പോലെ ഒരു രാജ്യത്തിന് പ്രതിരോധിക്കാൻ റൈറ്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് അവരുടെ കപ്പാസിറ്റി വളരെ വലുതാണ്, സൈനിക വ്യൂഹം വളരെ വലുതാണ്. അവരെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞാൽ പിന്നെ അവർ നോക്കിയിരിക്കുവോ?
അലർട്ടായി. പിന്നെ അപ്പോഴാണ് എല്ലാവരും അറിയുന്ന ഈ തുരങ്കങ്ങൾ, ഇത്രയും വലിയ തുരങ്കങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പൊ ഇത് ഈ അതായത് 2006 ഗാസ സ്ട്രിപ്പ് ഇസ്രയേല് ഇവരെ ഏൽപ്പിച്ചതാണ്. അന്നത്തെ PNA അവരെ ഏൽപ്പിച്ചിട്ട് തബാസ് മുഹമ്മദ് അദ്ദേഹത്തെ ഏൽപ്പിച്ചതാണ്, അവരുടെ പാർട്ടിക്കാരെ ഏൽപ്പിച്ചാണ്. പക്ഷെ ഗാസയിലുള്ള ജനങ്ങൾ എന്താണെന്ന് അറിഞ്ഞൂടാ, അത് അട്ടിമറിയാണോ കള്ളത്തരമാണോ എന്ന് ആർക്കും അറിഞ്ഞൂടാ. അവർ ഈ ഫണ്ടമെന്റലിസ്റ്റായ ഹമാസിനെ തെരഞ്ഞെടുത്തു. അപ്പോഴും ഈ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ആയിക്കോട്ടെ ഹമാസ് വെച്ചോട്ടെ. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ ഈ ചൈനയുടെ സഹായത്തോടെ ഇത്രയും വലിയ തുരങ്കങ്ങൾ ഉണ്ടാക്കി, ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കി ചോദിച്ചടി വാങ്ങിക്കുകയാണ് ചെയ്തത്.
ഈ തുരങ്കങ്ങൾ ഉണ്ടാക്കിയതാർക്കാ?
ഈ
ഹമാസിന്റെ നേതാക്കന്മാർക്ക് ഒളിച്ചിരിക്കുന്നതിന് വേണ്ടി, സാധാരണക്കാരനെ സംരക്ഷിക്കാനല്ല.
എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ അഭിപ്രായം മാത്രമല്ല, ലോകത്തിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചോദിച്ചടി വാങ്ങിക്കുകയാണ് ഇവർ ചെയ്തത്, ഗാസൻസ്. അപ്പം ഇനി ഇത് വേണ്ട, ഇനിയിപ്പോ രണ്ടാമത് ഇനി ഇവരെ റീഹാബിലേറ്റ് ചെയ്ത് ഇത് തലവേദനയല്ല, വലിയ പ്രശ്നമാണ് ഇസ്രായേൽ.
വീണ്ടും ഒരു തലവേദന എടുക്കണ്ട.
അതുകൊണ്ട് Israel multi folded multi faceted intentions ആണ് അവർക്ക്. ഒന്ന് ടൂറിസ്റ്റ് റിസോർട്ട്, പക്ഷെ അത് ലീസ്റ്റ് ഇമ്പോർട്ടൻസ്.
പുറമെ പറയുന്നത് അതാണ്.
അതിന് പുറമെ പറയുന്നത് ടൂറിസം ഉണ്ട്, ടൂറിസം ഉണ്ട്.
പുറമെ പറയുന്ന ടൂറിസമാണ്, പക്ഷെ പിന്നിൽ താല്പര്യം
കാരണം ബ്യൂട്ടിഫുൾ ആണ് ഈ ഗാസ മെഡിറ്ററേനിയൻ ക്ലൈമറ്റ് അല്ലേ, സീഡ് നല്ല നല്ല രസമാണ് അവിടെ നന്നായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അല്ല, ഗാസ വളരെ നന്നായിട്ട് ചെയ്ത് വന്നിരുന്നു, നല്ല ബിൽഡിങ്സ് ഒക്കെ കൊണ്ട് ചെയ്ത് പിന്നെയാണ് ഈ തുരങ്കമൊക്കെ ഉണ്ടാക്കി ആകെ നശിപ്പിച്ചത്. ഒന്ന് അത് ലീസ്റ്റാണ്. അതിനേക്കാളും പ്രധാനം ബെൻഗൂറിയൻ കനാൽ. ഈ ബെൻഗൂറിയൻ കനാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്രായേലി പോർട്ടുണ്ട് റെഡ് സീയിലുള്ള, അത് മാറ്റി ഗാസ പോർട്ട്, ഗാസയിലുള്ള ഗാസയുടെ പോർട്ട്, ആ പോർട്ടിൽ നിന്ന് തുടങ്ങി പിന്നെ മെഡിറ്ററേനിയൻ അല്ല, ഇത് മെഡിറ്ററേനിയൻ റെഡ് സീയിലെ എലിയറ്റ് എന്ന് പറയുന്ന ഇസ്രായേൽ പോർട്ടിൽ, ഇത് മെഡിറ്ററേനിയൻ നല്ല നിന്ന് കണക്ട് ചെയ്യുന്നതാണല്ലോ ഈ ബെൻഗൂറിയൻ കനാൽ,
അതായത് ഒരു പുതിയൊരു സമാന്തര കപ്പൽ ചാൽ നിർമ്മിക്കുക.
സമാന്തര കപ്പൽ ചാൽ, അത് കണക്ട് ചെയ്യാനാണ് അവരുടെ പ്ലാൻ.
അതായത് ബുദ്ധിരാക്ഷസനായിട്ടുള്ള ട്രംപ് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു 9 കാര്യങ്ങൾ വേറെയുണ്ടാകുമെന്ന് ചുരുക്കം. അപ്പോൾ ഗാസ പിടിക്കുമെന്നും സമാധാനത്തോടു കൂടിയുള്ള ടൂറിസ്റ്റ് പ്ലേസ് ആക്കുമെന്നും ട്രംപ് പറഞ്ഞത് വെറുതെയല്ല. അതിനു വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കി വെച്ചിട്ടാണ് പറഞ്ഞത്. ഇനി മക്കയും ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ അത് ആഗ്രഹിക്കുന്നു. കാരണം ഈ ഹമാസ് ആണെങ്കിലും ഹൂതികളാണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും എല്ലാ കാലത്തും സൗദി അറേബ്യക്ക് തലവേദനയാണ്. സൗദിയും യമനികളും തമ്മിൽ വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന പകയുണ്ട്. അപ്പോ ഇവര് വളരരുത് എന്നത് സൗദിയുടെയും ഒരാവശ്യമാണ്. പ്രത്യക്ഷമായി ട്രംപിനെ തൽക്കാലം സൗദി വിമർശിച്ച് നിൽക്കുന്നെങ്കിൽ പോലും ഹമാസിന്റെ നേതാക്കൾ ഇല്ലാതാകണം എന്നത് തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് സമാധാനത്തോടുകൂടി ജീവിക്കണ്ടേ. നന്ദി.